എന്തോന്ന് Create Mod കളിക്കാൻ വേണ്ടി മാത്രം ഞാൻ എൻ്റെ പി സിയിൽ പുതിയ പ്രോസസ്സർ വാങ്ങിച്ചു വെച്ചാന്ന് വാങ്ങി വെച്ചു. ഇനി ഈ ഒരു വേൾഡ് കുറച്ചും കൂടെ ഒന്ന് സ്മൂത്ത് ആയിരിക്കും. എനിക്ക് കുറച്ചും കൂടെ മെഷീൻസ് ഒരുപാട് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ മെഷീൻസ് അതാണ് സുധീണന്റെ ഗോൾ ഇന്നത്തെ. നിങ്ങൾക്കറിയാം ഞാൻ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ദാ ഈ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങിന്റെ ഡിസൈൻ കണ്ടുപിടിച്ചത് പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ ബിൽഡിങ്ങും ഈ ഒരു സെയിം തീമിൽ തന്നെയാണ് ഞാൻ കംപ്ലീറ്റ് ഇവിടെ ബിൽഡ് ചെയ്ത് വെക്കുന്നത്. ഇന്ന് എനിക്ക് അതൊന്ന് ഡിഫറൻ്റ് ആയിട്ട് ചെയ്യണം. ഇന്ന് ഞാനൊരു ഫാക്ടറി ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫാക്ടറി ആയിട്ട് ഉണ്ടാക്കൂല, സുധിയണ്ണന്റെ ഒരു ടച്ചും കൂടെ ഇട്ടിട്ട് ഒരു ബിൽഡാക്കി ഉണ്ടാക്കാൻ പോവുകയാണ്. അത് തന്നെ എന്റേതായി ഈ ഒരു ചെറിയ ഐലൻഡിൽ വരാൻ പോകുന്ന പത്ത് ഫാക്ടറിയിൽ മൂന്നാമത്തെ ഫാക്ടറി ഒരു ബിൽഡാണ്. നമുക്കിപ്പോൾ ആൾറെഡി ഇവിടെ രണ്ട് ഫാക്ടറി ഉണ്ട്, ഒന്ന് ദായിരിക്കുന്നത്, ഒന്ന് ദോ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ഇനി ഉണ്ടാക്കാൻ പോകുന്ന ഫാക്ടറീസ് എല്ലാം ഞാൻ കുറച്ചെല്ലാം ആ ഒരു ബിൽഡിന്റെ സ്റ്റൈലിൽ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. ഇന്ന് ഞാനൊരു ലോറി ഉണ്ടാക്കാൻ പോവുകയാണ് ഫസ്റ്റ് ടൈം. അപ്പൊ സുധിയണ്ണന്റെ പ്ലാൻ എന്തോന്നാണ്. അപ്പൊ ഞാൻ എന്താ ഈ ഒരു ഐലൻഡ് ഇവിടെ തീർത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കുറച്ച് ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഇവിടെ ഈ ഒരു സ്റ്റോൺ വയ്ക്കാനും തുടങ്ങി അപ്പുറത്തെ സൈഡിലോട്ട് വരാൻ പോകുന്ന ഐലൻഡിന്റെ. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു സ്റ്റോൺ വെച്ച് ഇതേ സെയിം പ്ലാറ്റ്ഫോം തന്നെ ഞാൻ ഇങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ ഒരു ബ്രിഡ്ജ് എല്ലാം വരും. ഓട്ടോമാറ്റിക്കായിട്ട് പൊക്കാനും താഴ്ക്കാനും എല്ലാത്തിനും പറ്റുന്ന ഒരു ബ്രിഡ്ജ്. അപ്പോൾ ആ ഒരു ബ്രിഡ്ജും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഒരു റോഡ് ഇതാ ഇതുവഴി അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ ഒരു റോഡായിരിക്കും ഇവിടെയുള്ള എല്ലാ ഫാക്ടറിയും തമ്മിൽ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു റോഡിൻ്റെ ഈ ഒരു സൈഡിൽ ഒരു ലോറി വന്ന് നിൽക്കണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും സുധീണ നിങ്ങൾ ആ ഒരു ലോറിക്കകത്ത് എന്താണ് വയ്ക്കാൻ പോകുന്നതെന്ന്. കോബിൾ സ്റ്റോൺ. അത് തന്നെ ഈ ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെതായി ഈ ഒരു സ്റ്റോൺ ഫാമിലോട്ട് കോബിൾ സ്റ്റോൺ കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പോൾ എൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഇവിടെ ഒരു ലോറി നിൽക്കണം, ആ ലോറിയുടെ ബാക്കിൽ ഒരുപാട് ആ ഒരു കോബിൾ സ്റ്റോണും വേണം. അതിന്റെ ഇടയ്ക്ക് കൂടി ഒരു ബാരൽ ഒന്ന് ഒളിപ്പിച്ചിട്ട് ആ ഒരു ബാരലിനകത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് ഈ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം വന്നിരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുകയും വേണം. നമുക്കിതാ ഈ ഒരു ഫാക്ടറിക്കകത്തുനിന്ന് ഈ ഒരു കോബിൾ സ്റ്റോൺ കിട്ടുമെങ്കിലും അത് നമുക്ക് ആ ഒരു കോബിൾ സ്റ്റോൺ ആക്കി എടുക്കാൻ പറ്റൂല. അത് നമുക്ക് ആ ഒരു സ്റ്റോൺ ആക്കി മാത്രമേ ഈ ഒരു പെട്ടിക്കകത്തുനിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അതൊരു ഒന്ന് രണ്ട് സ്വിച്ച് വെച്ചിട്ട് എനിക്ക് ഈ ഒരു കോബിൾ സ്റ്റോൺ മാത്രം കിട്ടുന്ന രീതിയിലെല്ലാം ആക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഇവിടെ ഒരു ബിൽഡ് കുറയും. നമുക്ക് അതാണ് ആവശ്യം, ഇവിടെ ബിൽഡാണ് ആവശ്യം. സോ ഞാൻ ഈ ഒരു സ്റ്റോൺ ഫാർമിനെ മോഡിഫിക്കേഷൻ ചെയ്ത് ഈ ഒരു കോബിൾ സ്റ്റോൺ ആക്കുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ഒരു സെപ്പറേറ്റ് കോബിൾ സ്റ്റോൺ ഫാം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ബിൽഡും ആവും, ഇവിടെ എനിക്ക് ബിൽഡിംഗ് വെക്കേണ്ട ആ ഒരു സ്ലോട്ടിൽ ഒന്നും കൂടി ഒന്ന് കുറഞ്ഞും കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ആ ഒരു ബിൽഡ് ഈ ഒരു സർവൈവലിനകത്ത് ഉണ്ടാക്കി നോക്കുന്നില്ല, കാരണം എനിക്ക് ഒരു ക്ലൂ ഇല്ല എങ്ങനെയാണ് ഈ ഗെയിമിനകത്ത് വണ്ടി ഉണ്ടാക്കുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ പതിവ് പോലെ തന്നെ ആ ഒരു ക്രിയേറ്റീവിനകത്ത് ഉണ്ടാക്കിയിട്ട് അതിന്റെ ആ ഒരു സ്കീമാറ്റിക് ഈ ഒരു ക്യാനൻ കൊടുത്ത് ഇവിടെ അത് ബിൽഡ് ചെയ്ത് വെക്കാം. എന്റെ പേര് Sudhy. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി സംഭവങ്ങളെല്ലാം ഇതിനകത്തോട്ട് കൊണ്ടുവന്നാലേ നമുക്കിത് കളിച്ചു പോകാൻ നല്ല ഫണ്ണായിരിക്കുള്ളൂ. കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് കൊണ്ട് എന്റെ തല കൊണ്ടുപോയി ഞാൻ മതിലിടിച്ചിട്ടാണ് ആലോചിച്ച് ആലോചിച്ച് ഇപ്പോൾ ഒരു ക്ലിയർ പ്ലാൻ എനിക്ക് കിട്ടിയത് ഈ ഒരു ക്രിയേറ്റീവ് സീരീസ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ നേരെ ക്രിയേറ്റീവിനകത്തോട്ട് പോവാം. ഓ, വേൾഡ് പെട്ടെന്ന് വരുന്നത് നോക്ക്, എൻ്റെ പഴയ പ്രോസസ്സറിൽ ഇത്ര പെട്ടെന്ന് വരൂല. ഓക്കെ, അപ്പോൾ ആ ഒരു ലോറി. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്തോന്ന് ഉണ്ടാക്കട്ടെ, ആ ലോറി ഉണ്ടാക്കണോ അതോ ആ ഒരു കോബിൾസ്റ്റോൺ ഫാം ഉണ്ടാക്കണോ? എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഞാൻ ഈ ഒരു ലോറിക്കകത്ത് ആ ഒരു ഫാം ഉണ്ടാക്കി വെക്കണം, അതല്ലെങ്കിൽ ആ ലോറിക്ക് അടിയിൽ എവിടെയെങ്കിലും ആ ഒരു ഫാം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് മാത്രം ലോറിയിലോട്ട് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കണം. നമുക്കങ്ങനെ രണ്ട് പ്ലാൻ ഉണ്ട്. ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ആ ഒരു ലോറി ഉണ്ടാക്കാം ഫസ്റ്റ്. അത് തന്നെ, എന്നാലേ നമുക്ക് ആ ഒരു വലിപ്പം എല്ലാം ഒന്ന് നോക്കാൻ പറ്റുള്ളൂ. ആ പിന്നെ വലിപ്പത്തിന്റെ കാര്യം പറയുമ്പോൾ ഇതിനെനിക്ക് ഇത്രയും വലിപ്പമൊന്നും വേണ്ട. ഇതിനകത്ത് ഞാൻ എന്താ ഈ ഒരു മെക്കാനിക്കൽ ഡ്രില്ല് അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വാട്ടർ ബില്ലിൻ്റെ ആവശ്യം. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നതിനകത്ത് ഞാൻ ഒന്ന് മാത്രമേ വയ്ക്കുന്നുള്ളൂ. നമുക്ക് കുറച്ച് ആ ഒരു കോബിൾ സ്റ്റോൺ കിട്ടിയാൽ മതി, മനസ്സിലായില്ലേ? ഒരു ഫാർം വേണം. അത് നോക്കിയിട്ട് ആ അതോ ആ ഒരു ലോറി അവിടെ ഇരിക്കുന്നത് എനിക്ക് അതിൽ നിന്ന് ആ ഒരു കോബിൾ സ്റ്റോൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാൻ വേണ്ടി ഒരു ഫാർം അവിടെ വേണം. അതിന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ ഒരുപാട് ആ ഒരു എഫിഷ്യൻസിക്ക് വേണ്ടിയല്ല. ആ ഒരു കോബിൾ സ്റ്റോൺ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് മൈൻക്രാഫ്റ്റിനകത്തുള്ള ആ ഒരു റെസ്റ്റോൺ സംഭവങ്ങളല്ല, നമുക്ക് ഒന്ന് രണ്ട് റെസ്റ്റോൺ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കോബിൾ സ്റ്റോൺ വേണം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ഒരു ഡിസ്പെൻസർ എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് വേണമെന്നാണ്. അതിനെല്ലാം നമുക്കത് യൂസ് ആവും. എൻ്റെ പേര് Sudhy. അപ്പോൾ Sudhy അണ്ണേ ഒന്ന് രണ്ട് ബനാന എടുത്ത് തിന്നിട്ട് ബ്രെയിൻ ഒന്ന് ഓണാക്കി ഒരു ലോറി ഒന്ന് ഡിസൈൻ ചെയ്ത് നോക്കിയോട്ടെ ഈ ഒരു ഗെയിമിനകത്ത്. അവസാനം അത് ലോറിയാവോ പെട്ടിക്കടയാവോ എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. അത് ഞാൻ എന്തായാലും ഗ്രൗണ്ട് ലെവലിൽ ഉണ്ടാക്കുന്നതുമില്ല, ഇത്തിരി പൊക്കി ഉണ്ടാക്കാം. അതാകുമ്പോൾ നമുക്ക് ആ ഒരു ഫാർം ഉണ്ടാക്കുമ്പോൾ ഏത് ലെവലിൽ അത് വയ്ക്കണമെന്ന് എനിക്ക് കുറച്ചും കൂടെ ഒന്ന് പ്ലാൻ കിട്ടും. ഞാൻ എന്താ ഈ ഒരു ലെവലിൽ ഇവിടെ ഉണ്ടാക്കാം ആ ഒരു ലോറി ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേളിൽ നിൽക്കണം. അപ്പോൾ കുറച്ച് ആ ഒരു ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ നിന്ന് ഞാൻ സ്ഫടികം കാണാൻ പോകുന്നു. അപ്പോൾ സുധന ഇതാ വരുന്നത്. അവസാനം ഞാനൊരു ഡിസൈൻ കണ്ടുപിടിച്ചു, നമ്മുടെ ക്ലാസിക് മഞ്ഞ ലോറി. ഇതിപ്പോ ഒരു ലോറി ആയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഇത് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് എൻ്റെ തലയ്ക്കകത്ത് കത്തിയത്. ഞാൻ ആദ്യമായിട്ടല്ല വണ്ടി ഉണ്ടാക്കുന്നത്. എൻ്റെ let's play സീരീസിനകത്തും ആ ഒരു യു എഫ് ഒ ഷിപ്പിന് താഴെ ഒന്ന് രണ്ട് കൊച്ചു കാർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇത്ര വലുപ്പമൊന്നുമില്ല, അത് നല്ല ചെറുതായിരുന്നു. ഞാൻ കുറെ നേരം കൊണ്ട് നോക്കി നോക്കി എൻ്റെ ബ്രെയിനിന് ഇതിപ്പോ ഒരു ലോറി പോലെ തോന്നിക്കുന്നുണ്ട്. ഇത് കാണുന്ന നിങ്ങൾക്ക് എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാ ഇതിന്റെ ഈ ടോപ്പിൽ ഇതാ ഇത് കണ്ട, ഞാൻ ദാ ഈ ഒരു സൈഡ് കുറച്ച് മുമ്പിലോട്ട് വെച്ച് ഇവിടെയാണ് നമുക്ക് ആ ഒരു പേരെല്ലാം വെക്കുന്നത്, ചെകുത്താനെന്നൊക്കെ എഴുതി വെക്കുന്നത്. പിന്നെ വണ്ടിക്ക് ഈ ഒരു ഡോറെല്ലാം ഉണ്ട്, ചാടിങ്ങനെ കയറിയിട്ട് ഇതുവഴി അകത്തോട്ടെല്ലാം കയറാൻ പറ്റും. ഇങ്ങനെ അകത്തോട്ട് കയറിയിട്ട് വണ്ടി ഓട്ടിക്കാനെല്ലാം പറ്റും. ഇപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് കാണും, സുധൻ ഇതിനകത്തുള്ള സ്റ്റിയറിംഗ് വീൽ അവിടെ പോയെന്ന്. ഞാൻ ഗെയിമിനകത്ത് നോക്കി, എന്തെങ്കിലും സർക്കിളായിട്ടുണ്ടാന്ന്. ഒന്നുമില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ സർക്കിളായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു സാധനവും ഇല്ല ഗെയിമിനകത്ത്. ഞാൻ ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് നോക്കി, ഒന്നുമില്ല. നമുക്ക് ഈ ഒരു കോഗ് വീലെല്ലാം വയ്ക്കാൻ പറ്റും, പക്ഷേ ഇതിനകത്ത് അതിനുള്ള സ്പേസും ഇല്ല. ഇതാ ഇങ്ങനെയെല്ലാം വയ്ക്കാൻ പറ്റും, പക്ഷേ ഇത് കണ്ട ഒരു ഒരു ഇതില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴത്തേക്ക് ഈ ഒരു വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് സ്റ്റിയറിംഗ് വീൽ എടുത്തിട്ട് വണ്ടി ഉരുണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ടയറിനടി വെച്ച് നമുക്ക് കൂട്ടാം. അപ്പോൾ ഇതാണ് എൻ്റെ ലോറി. ബാക്ക് സൈഡിൽ ഇതാ ഒരുപാട് സ്പേസ് ഉണ്ട്, എന്ത് വേണമെങ്കിലും വണ്ടി കൊണ്ടുവരാൻ പറ്റും. ഇനി അതിൻ്റെ ബാക്കിലോട്ട് ഒരുപാട് ഈ ഒരു കോബിൾ സ്റ്റോൺ ഒന്ന് ലോഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അതും കൂടി ഞാനിപ്പോൾ അങ്ങ് ചെയ്തേക്കാം. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് എനിക്കൊരു മല പോലെ ഇവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങി ഇതാ ഇങ്ങനെ മല പോലെ നിൽക്കണം. കറക്റ്റ് ഇങ്ങനെ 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 ഫ്ലാറ്റായിട്ട് കിടക്കണ്ട. ഫ്ലാറ്റായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരു ഒറിജിനലായിട്ട് നമുക്ക് ഫീൽ കിട്ടൂല. അതുകൊണ്ട് ഇതിനകത്തത് കംപ്ലീറ്റ് ഇങ്ങനെ വച്ച് നിറച്ച് ഒരു മല പോലെ ദാ ഈ ഒരു ഹൈറ്റ്, അത് ഒരുപാട് കൂടി പോകുമോ? ഇല്ല. ആ ഒരു ഹൈറ്റിൽ ഇടയ്ക്കിടയ്ക്കെല്ലാം ഒന്ന് സ്പാം ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് തന്നെ മതിയാവും. പിന്നെ കുറച്ച് ആ ഒരു സ്ലാബും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡീറ്റെയിലിംഗ് ഇവിടെ ചെയ്യാൻ പറ്റും. ഈ ഒരു കോബിൾ സ്റ്റോൺ സ്ലാബ് എടുത്തിട്ട് ഇതും കൂടി നമുക്ക് ഇതിനിടയ്ക്ക് ആ ഒരു ഹൈറ്റ് വേരിയേഷൻ വരാൻ വേണ്ടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ദാ ഇത്രയും തന്നെ മതി. ഓക്കെ, ഇതിപ്പോ കണ്ട അടിപൊളിയല്ലേ? ഒരു ലോറിയിൽ അങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ് ഒരുപാട് കോബിൾ സ്റ്റോൺ എൻ്റെ ആ ഒരു സ്റ്റോൺ ഫാക്ടറിയിലോട്ട്. ഓക്കെ, വലിയ കുഴപ്പമില്ല സത്യം പറഞ്ഞാൽ. ഇതെന്റെ ഫസ്റ്റ് ട്രൈ ആണ്, അധികം ബോറില്ലാതെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചത്. ചിലപ്പോൾ എനിക്ക് ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഒരു ബാക്ക് സൈഡാണ്. ഇത് ഞാൻ നല്ല പ്ലെയിൻ ആയിട്ട് ഉണ്ടാക്കി. ഇതെനിക്ക് ചിലപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ നമ്മളെന്തായാലും ഇതിന്റെ ഫ്രണ്ട് സൈഡായിരിക്കും ഏറ്റവും കൂടുതലും കാണാൻ പോകുന്നത്. അതുകൊണ്ട് <laughs> വണ്ടി ഇങ്ങനെ തന്നെ ഇരുന്നോട്ട്. ഇപ്പം എന്തായാലും ആ ഒരു ബിൽഡിങ്ങിൻ്റെ അടുത്ത് ഇതുകൊണ്ട് ഞാൻ പാർക്ക് ചെയ്ത് നിർത്തുമ്പോഴും പിന്നെ ആ ഒരു റോഡും ബാക്കി ഡീറ്റെയിലിംഗ് എല്ലാം ഇതിന്റെ ചുറ്റിന് ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചും കൂടി ഒന്ന് കൺവിൻസ് ആവും. ആ ഇതൊരു ലോറിനെ പോലെയാണ് ഇരിക്കുന്നത്. ഓക്കെ ഓക്കെ ഇപ്പം നിങ്ങൾ ഇത്ര നോക്കിയാൽ മതി. പെട്ടെന്ന് നിങ്ങൾ വീഡിയോയുടെ ഈ ഒരു പാർട്ടിലോട്ട് സ്കിപ്പ് ചെയ്ത് വന്ന് ഇത് എന്തോന്നാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ. ഇത് കണ്ട ഒരു ലോറിനെ പോലെ തോന്നിക്കുമെന്ന് അങ്ങനെ തോന്നിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യ്, നമുക്കിതിങ്ങനെ തന്നെ കീപ്പ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ പിന്നെ ഞാൻ കുറച്ചും കൂടി ഒരു യെല്ലോ കളർ ഇതിനകത്തോട്ട് ആഡ് ചെയ്തേനെ. പക്ഷേ ഗെയിമിനകത്ത് യെല്ലോ കളറിലുള്ള ഈ ഒരു സ്റ്റെയർ കേസ് ഇല്ല. ഇല്ലായിരുന്നെങ്കിൽ അതും കൂടി ഞാൻ കുറച്ചും കൂടി ഇതിലോട്ടൊന്ന് ആഡ് ചെയ്തേനെ. ഈ ഒരു സ്റ്റെയർ കേസും പിന്നെ ഈ ഒരു സ്ലാബും ഇല്ല യെല്ലോ കളറിൽ. അതുകൊണ്ട് ഞാൻ ഈ ഒരു കോൺക്രീറ്റ് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഇതത്രയായി. അപ്പോൾ ഇനി എൻ്റെ ഉദ്ദേശം എന്തോന്ന്, ഇനി Sudhy ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇതിനിടയ്ക്ക് ഈ ഒരു ബാരൽ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് ഇതാ ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ മുൻപിലായിട്ട് ഒരു സ്ലാബ് ഇതാ ഇങ്ങനെ വെച്ചിരിക്കാം. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ അതിനിടയിൽ കാണുള്ളൂ. ആ അത് കുറച്ചും കൂടെ നമുക്കൊന്ന് ഹൈഡാക്കാൻ വേണ്ടി ആ ഒരു സ്റ്റെയർ കേസ് അവിടെ ഈ ഒരു സ്റ്റെയർ കേസും കൂടി എടുത്ത് അതിൻ്റെ മേളിലും കൂടി ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പറ്റൂല. ഓ നോ. ആ എന്നൊരു കാര്യം ചെയ്യാം, ഇതങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് ഇത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് മാത്രം അതിനിടയിൽ കിട്ടും. ഇതാണ് ആവശ്യം. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഈ ഒരു ബാരലിനകത്തോട്ട് എനിക്ക് ഐറ്റംസ് എത്തിക്കണം. ഓക്കെ, ഇനി ഇതിനകത്ത് ഈ ഒരു വണ്ടിക്കകത്ത് തന്നെ ആ ഒരു കോബിൾ സ്റ്റോൺ ഫാർം ഉണ്ടാക്കുന്ന കാര്യം നടക്കൂല. കാര്യം ഞാൻ മെജോറിറ്റി ഈ ഒരു വണ്ടിയും ഈ ഒരു വുഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ആ ഒരു കോബിൾ സ്റ്റോൺ ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ലാവയും വയ്ക്കേണ്ടി വരും. ഇതിനകത്ത് ഞാനത് ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഇവിടെ നിന്ന് കത്തും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു വണ്ടിയുടെ അടിയിലോട്ട് എവിടെയെങ്കിലും ആ ഒരു ഫാർം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് മാത്രം നേരെ മേളിലോട്ട് കൊണ്ടുവന്ന് ദാ ഈ ഒരു ബാരലിനകത്തോട്ട് കൊണ്ടെത്തിക്കണം. അപ്പോൾ ആ ഒരു ബാരൽ ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ചാൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതായിരിക്കുന്ന ആ ഒരു ബാരൽ ഇതിനകത്തോട്ട് ആ ഒരു ഐറ്റംസ് എനിക്ക് എത്തിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ബേസ് നിൽക്കാൻ വേണമെങ്കിൽ പെട്ടെന്ന് ഒരുപാട് ഈ ഒരു കോബിൾ സ്റ്റോണിൻ്റെ ആവശ്യം വരും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഒരു വണ്ടിയിലോട്ട് വന്നിട്ട് ആ എൻ്റെ ലോറിയിൽ ഒരുപാട് ഈ ഒരു കോബിൾ സ്റ്റോൺ കൊണ്ട് നിർത്തിയിരിക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇതിനിടയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ബാരൽ തുറന്ന് എൻ്റെ ആ ഒരു കോബിൾ സ്റ്റോൺ എടുത്തുകൊണ്ട് ഞാൻ വീട്ടിൽ പോകും. അപ്പോൾ ഏതാണ്ട് ഈ ഒരു ലോഡിൽ നിന്ന് ഞാൻ വന്ന് ഈ ഒരു കോബിൾ സ്റ്റോൺ എടുത്തുകൊണ്ട് പോകുന്നത് പോലെ അത് നല്ല രസമായിരുന്നു തന്നെ. അപ്പോൾ അത് തന്നെ ഇനി ഇതിൻ്റെ അടിയിലോട്ട് എനിക്ക് ആ ഒരു കോബിൾ സ്റ്റോൺ ജനറേറ്റർ ഉണ്ടാക്കണം. അത് ജനറേറ്റ് ആക്കുകയും വേണം, ആ ഒരു ബ്ലോക്ക് ആക്കി മേളിലോട്ട് കൊണ്ടുപോവുകയും വേണം. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ഒറ്റ ഡ്രില്ല് വെച്ചിട്ടായിരിക്കും ആ ഒരു കോബിൾ സ്റ്റോൺ ഒപ്പിക്കാൻ പോകുന്നത്. ആ ഒരു പാർട്ടെല്ലാം ഓക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഡൗട്ടായിട്ട് നിൽക്കുന്നത് അതല്ല, ഈ ഒരു വണ്ടിയുടെ ടയർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിത് അവിടെ ബിൽഡ് ചെയ്ത് വെക്കുമ്പോൾ ഈ ഒരു ലെവലിലായിരിക്കും ആ ഒരു ഫ്ലോർ പോകാൻ പോകുന്നത്. ദാ ഈ ഒരു ലെവലിൽ നമുക്കിതാ കണ്ട ചെറിയൊരു ക്ലിയറൻസ് ഇതിനിടയ്ക്ക് ഇതാ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഉള്ളപ്പോൾ തന്നെ ഞാൻ ആ ഒരു ബാരലിനകത്തോട്ട് ഏതെങ്കിലും ഒരു പൈപ്പ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏരിയക്കകത്ത് മാത്രം ഒരു ബ്ലോക്ക് ഇതാ ഇങ്ങനെ ഇരിക്കും. ഫുൾ ആ ഒരു ക്ലിയറൻസ് നമുക്ക് കിട്ടത്തില്ല. ചിലപ്പോൾ ഈ ഒരു ബ്ലോക്ക് ആയിരിക്കും, അതല്ലെങ്കിൽ ആ ഒരു പൈപ്പോ മറ്റേ സംഭവം ഉണ്ടല്ലോ ഷൂട്ടോ അതുപോലെ ഇതായിരിക്കും. ഷൂട്ട് വെച്ചിട്ട് നമുക്ക് ഐറ്റംസ് മേളിലോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു ഈ ഒരു ക്രിയേറ്റ് മോഡിനകത്ത്. ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഇതാ ഇങ്ങനെ ഇരിക്കും. ആ വലിയ കുഴപ്പമില്ലായിരുന്നു. ആ ഒരു ടയറിനടുത്ത് അങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ അതാരും പെട്ടെന്ന് ശ്രദ്ധിക്കൂല. അതിന് ഏകദേശം ആ ഒരു ബ്ലാക്ക് കളർ ആയതുകൊണ്ട് അതങ്ങ് ഹൈഡായിട്ടിരുന്നോളും. ആ അപ്പോൾ ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ തൊട്ടടി തന്നെ ഒരു കോബിൾ സ്റ്റോൺ ജനറേറ്റർ കൂടെ ഉണ്ടാക്കാം. അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കുറേ പ്രാവശ്യം നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ ഒരു ലോറി ഉണ്ടാക്കുന്ന സമയത്തെല്ലാം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, റിയൽ ലൈഫിൽ ഇതുപോലത്തെ വലിയ വണ്ടി, ഈ ഒരു ലോറി, ബസ്, അതൊക്കെ ഓട്ടിക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം. എനിക്ക് അവരുടെ അടുത്തെല്ലാം റെസ്പെക്ട് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് ഐറ്റംസ് എല്ലാം ബാക്കിലോട്ട് കയറ്റിയിട്ട് ടണ്ണ് കണക്കിന് വെയിറ്റ് ഉള്ള വണ്ടിയെല്ലാം ഓടിച്ചോണ്ട് പോകുന്നതൊക്കെ അതെല്ലാം ഒരു പ്രത്യേക ടാലന്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷൂട്ട് വയ്ക്കുന്നതിന് മുമ്പ് അതെങ്ങനെ വർക്കാവുന്നതെന്ന് എനിക്ക് നോക്കണം. എന്നാലേ നമുക്ക് എത്രമാത്രം താഴ്ത്തി ആ ഒരു ഫാർം സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം ആ ഒരു ഫാൻ എടുക്കണം. ഈ ഒരു ഫാന് വെച്ചിട്ടാണ് ഐറ്റംസ് എല്ലാം ഈ ഒരു സാധനം വെച്ച് നമ്മൾ മേലോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെ വെച്ചിട്ട്, അയ്യോ ഇത് ഞാൻ ഇനി എങ്ങനെ കറക്കും, പൊക്കി വയ്ക്കാനുള്ളതായിരുന്നു. ഇതിങ്ങനെ വെച്ചിട്ട് ഐറ്റംസ് എല്ലാം ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് മേലോട്ട് കൊണ്ടുപോകണം. അങ്ങനെ എന്തോ ആണ്. ഈ ഒരു ഹാൻഡ് ക്രാങ്ക് വെച്ച് ഞാൻ കറക്കി കഴിഞ്ഞാൽ മേലോട്ട് അറിയാൻ പറ്റും ഐറ്റംസ് മേലോട്ട് വരുമോ ഇല്ലേന്ന്. ഇപ്പം ഞാൻ എന്തെങ്കിലും അറിയാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നേരെ താഴോട്ട് വരും. ഇത് ഞാൻ കറക്കി കഴിഞ്ഞാൽ മേലോട്ട് പോകും. അത് മേലോട്ട് വന്നാൽ ആ ഇത്രയും പൊട്ടിച്ച് മാറ്റാം. ഇപ്പം മേലോട്ട് ഒരു മിനിമം സ്പീഡ് എന്തെങ്കിലും വേണം അതിന്. ഓ, അത് താഴോട്ടാണ് വലിച്ചോണ്ടിരുന്നത്, മേലോട്ടാണ് വലിക്കേണ്ടത്. ഇത് ഞാൻ തിരിച്ചെങ്ങനെ കറക്കും? ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ടാണ്. ആ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ടാണ്. ആ അത് ഇത് മേലത് വന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ അപ്പോൾ അതങ്ങനെയാണ്. ആ അപ്പോൾ അത്രയും മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ നമുക്കിതാ ഇത് ഇങ്ങനെ വച്ചിട്ട് ഇവിടെ വച്ചിട്ടും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രണ്ട് ബ്ലോക്ക് ഇങ്ങനെ വച്ച് എൻ്റെ മേലതാ ഇതും വെച്ച് ഐറ്റംസ് മേളിലോട്ട് ഓട്ടിക്കണം. അപ്പോൾ ഈ ഒരു ബിൽഡ് എപ്പോഴും ഓൺ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മേളിലിരിക്കുന്ന ആ ഒരു ബാരൽ നിറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിഗ്നൽ താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടി വേറെ വഴിയൊന്നുമില്ലെന്ന് തോന്നുന്നത്. ആ എന്നാലും കുഴപ്പമില്ല, ഒരൊറ്റ ഫാർമല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നത്, അത് നമുക്ക് വിഷയമല്ല. അപ്പോൾ ഒരു വാട്ടർ വീല് വേണം ആ ഒരു ബ്ലോക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ഒരു ഡ്രില്ലും വേണം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് അതൊന്ന് സെറ്റ് ചെയ്തോട്ടെ. ഇതാ വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ചെറിയൊരു കോബിൾ സ്റ്റോൺ ഫാർം ഉണ്ടാക്കാം. എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട് ഞാനിതാ വരുന്നപ്പോൾ ഞാൻ വിചാരിച്ചത്ര സമയം എടുത്തില്ല, നല്ല എളുപ്പമായിരുന്നു ഈ സംഭവം. എൻ്റെ ആ ഒരു ജനറേറ്റർ ഇതായിരിക്കുന്നുണ്ട്. ലാവ അതിൻ്റെ മേലിരുന്നിട്ട് ആ ഒരു വെള്ളം പുഷ് ചെയ്ത് ദാ ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് ഞാൻ വാട്ടർ ലോഗം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ഡ്രില്ലിൻ്റെ മുമ്പിൽ ഈ ഒരു സ്റ്റോൺ ഉണ്ടാവും. അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബാക്കിൽ ആ ഒരു റൊട്ടേഷൻ കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഐറ്റംസ് നേരെ താഴെ വന്ന് വീഴുമ്പോൾ ഈ ഒരു ബെൽറ്റ് വെച്ചിട്ട് ഞാൻ ദാ ഈ ഒരു ഷൂട്ടിലോട്ട് ഓട്ടിച്ചു. എന്നിട്ട് ഈ ഒരു ഷൂട്ട് വഴി നേരെ മേലോട്ട് കൊണ്ടുവന്ന് നേരെ കൊണ്ടുവന്ന് ഈ ഒരു ബാരലിലോട്ട് ഓട്ടിക്കാതെ ഞാൻ അതിനെ ഒരു ഹോപ്പറിലോട്ട് ഓട്ടിച്ചു. ദാ ഈ ഒരു ഹോപ്പറിലോട്ട് ഓട്ടിച്ചു. എന്നിട്ട് ആ ഒരു ഹോപ്പറിനെ ഈ ഒരു ബാരലിനകത്തോട്ട് കൊണ്ടുവച്ച്. എന്താണ് ഞാൻ ഈ ഒരു ബാരൽ തന്നെ ഇവിടെ വെച്ചിരിക്കുന്നതിന്റെ കാര്യം, ഈ മേലോട്ട് വരുന്ന ഐറ്റംസിന് താഴെ ആ ഒരു ഫാൻ കറങ്ങിയില്ലെങ്കിൽ നേരെ താഴോട്ട് പോകാനും പറ്റും. അപ്പോൾ ഈ ഒരു ഹോപ്പർ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഐറ്റംസ് എല്ലാം ഈ ഒരു ഹോപ്പറിലോട്ട് എത്തുമ്പോൾ തന്നെ അത് നേരെ ഈ ഒരു ബാരലിലോട്ട് കൊണ്ടെത്തിക്കും. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ ഓഫ് ആക്കിയാലും ഐറ്റംസ് എല്ലാം ഈ ഒരു ബാരലിനകത്ത് തന്നെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. ഇനി ഞാനിതൊന്ന് വർക്കായി കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഹാൻഡ് ക്രാങ്ക് ഒന്ന് കറക്കിയാൽ മതി. ആ ഒരു കോബിൾസ് അവിടെ ഒന്ന് പൊട്ടിയിട്ട് ആ ഒരു ബെൽറ്റിൽ ഒന്ന് വീഴും. ആ ഒരു ബെൽറ്റിൽ നിന്ന് നേരെ ഐറ്റംസ് നേരെ മേലോട്ട് പോയിട്ട് ആ ഒരു ബാരലിനകത്തോട്ടും ചെന്നിരുന്നോളും, ഒരു കുഴപ്പമില്ല. ഇനി ഞാൻ ഈ ഒരു ഹാൻഡ് ക്രാങ്ക് മാറ്റിയിട്ട് അവിടെ ആ ഒരു വാട്ടർ വീൽ വെച്ചാൽ മാത്രം മതി. അത് ഞാൻ ആ ഒരു ചെറിയ വാട്ടർ വീൽ വെച്ചാൽ തന്നെ ഇത് വർക്കാവുമെന്ന് തോന്നുന്നു. കാര്യം ആ ഒരു ഒറ്റ ഡ്രില്ലറാണ് ഇത് മൊത്തം വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഐറ്റംസ് എല്ലാം വരുന്നുണ്ടല്ലോ ഇവിടെ. ആ അതാ വരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇനി അതും കൂടി ഒന്ന് ചെയ്യാം. അത് വലിയ പണിയില്ല. നമ്മുടെ ചെറിയ ആ ഒരു വാട്ടർ വീലും ഒരു ബക്കറ്റ് വെള്ളവും മാത്രം മതി, ഇതിപ്പോൾ റെഡിയാവും. അപ്പോൾ വാട്ടർ വീൽ ഇതാ ഇവിടെ വച്ചിട്ട് ആ വെള്ളം ഓട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് ഇതാ ഇങ്ങനെ വയ്ക്കണം. ചെറിയൊരു ബക്കറ്റ് ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചിട്ട് ഒരു ബക്കറ്റ് വെള്ളം എന്താ ഇവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ കറ ഇതിപ്പോൾ കറയാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്ലോ ആണ് സംഭവം, പക്ഷേ നമുക്കിത് തന്നെ മതി. കുറച്ച് കുറച്ചായിട്ട് ആ ഒരു കോബിൾ സ്റ്റോൺ ഈ ഒരു പെട്ടിക്കകത്ത് വന്നിരുന്നാൽ മതി. ഇത് ഞാനൊരു എഫിഷ്യൻറ്റ് ഫാർം ഉണ്ടാക്കാൻ നോക്കുന്നതല്ല. എനിക്ക് ഈ ഒരു ബിൽഡ് ഇവിടെ വേണം. എനിക്ക് അത്യാവശ്യം എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ബിൽഡ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ആ ഒരു കോബിൾ സ്റ്റോണിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ വന്നെടുക്കാൻ പറ്റണം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഉദ്ദേശം. <laughs> അതെന്തായാലും ഇവിടെ എനിക്ക് കിട്ടുന്നുണ്ട്. അടിപൊളിയല്ലേ ഇത്? <laughs> ഇതാണ് Sudhy അണ്ണൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് കത്താത്തത് ഓർമ്മയുണ്ട്? നിങ്ങൾക്ക് ഞാൻ രണ്ട് പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് Sudhy ഉദ്ദേശിച്ചത്. ഇപ്പം എനിക്ക് ഈ ഒരു കോബിൾ സ്റ്റോൺ അത്രയും അത്യാവശ്യമായിരുന്നെങ്കിൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള പോലെ തന്നെ ദാ ഇതുപോലത്തെ ഒരു ഫാക്ടറി ഉണ്ടാക്കി ഒരുപാട് ഈ ഒരു ഡ്രില്ലിംഗ് മെഷീൻ എല്ലാം വെച്ച് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് ആ ഒരു കോബിൾ സ്റ്റോൺ ഫാർം ഉണ്ടാക്കിയാൽ നമുക്കിവിടെ എഫിഷ്യൻസിയുടെ ആവശ്യം, നമുക്ക് നല്ല ബിൽഡാണ് ഇവിടെ ആവശ്യം. <laughs> അതുകൊണ്ട് ഞാൻ എന്താ ഇതിങ്ങനെ ഉണ്ടാക്കിയതേ ഉള്ളൂ. അടിപൊളിയല്ലേ? അപ്പോൾ ഇനി ഇതിൻ്റെ ആ ഒരു സ്കീമാറ്റിക് എടുത്ത് നേരെ എൻ്റെ ക്രിയേറ്റീവ് വേൾഡ് ഉണ്ടാക്കിയാൽ മാത്രം മതി. അത് ഞാൻ എന്തായാലും അടുത്ത ദിവസം ചെയ്യാം. ഈ ഒരു ഡിസൈൻ ചെയ്യാൻ മാത്രം എനിക്ക് ഒരുപാട് സമയമെടുത്തു. എന്നാൽ ഐറ്റംസ് വരുന്നുണ്ടല്ലോ ഇങ്ങോട്ട്. ഓക്കെ, അത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ ഈ ഒരു ലോറിയുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യ്. ഇതിലോട്ട് എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണമെങ്കിൽ ഞാൻ നാളെ കൊണ്ടുവരാം. ആ പിന്നെ ഇതാ ഈ ഒരു ഷൂട്ട് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ആയിട്ടുണ്ടെന്നുള്ള താഴെ കമൻറ്റ് ചെയ്യണേ. ആർക്കെങ്കിലും ഞാൻ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവരത് ശ്രദ്ധിക്കുള്ളൂ. പക്ഷെ അത് അവിടെ ഇരിക്കുന്ന കാര്യം എനിക്കറിയാന്നുള്ളതുകൊണ്ട് ഞാൻ അപ്പോഴപ്പോഴും അങ്ങോട്ട് നോക്കുന്നത്. അപ്പോൾ ഇതിനെ മൊത്തത്തിൽ ഒരു ബ്ലോക്ക് ഇങ്ങോട്ട് നീക്കിയിട്ട് ആ ഒരു ഷൂട്ട് തന്നെ ഈ ഒരു ടയറാക്കി വെക്കാമായിരുന്നു. പക്ഷേ അതിൻ്റെ മേലെ എനിക്ക് ഈ ഒരു ബട്ടൺ വെക്കാൻ പറ്റില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇതിനെ കണ്ടു കഴിഞ്ഞൊരു ടയറിൻ്റെ ലുക്ക് തോന്നിക്കുന്നില്ല. ഇതൊരു ട്രയാങ്കിൾ പോലെ ഇരിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതങ്ങനെ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ടിപ്പുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇതാണ് Sudhy അണ്ണൻ്റെ ലോറി. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ, നമുക്കിതിനെ എൻ്റെ വേൾഡിനകത്തോട്ട് ഉണ്ടാക്കി വെക്കാം.